അമൽ നീരദ് സിനിമകളെക്കുറിച്ചാണ്. അമൽ നീരദിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യം ഇല്ല. എല്ലാവർക്കും അറിയാം അമൽ നീരദ് ആരാണെന്നും അമൽ നീരദിൻ്റെ സിനിമകൾ എന്താണെന്നും. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ അമൽ നീരദിൻ്റെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതൊന്ന് കണ്ടിരിക്കും. അപ്പം അത്രയും ഇഷ്ടമാണ് അമൽ നീരദ് സിനിമകളോട്, അമൽ നീരദിനോട് നമുക്കെല്ലാവർക്കും എന്നുള്ളതാണ്. അപ്പോൾ അമൽ നീരദ് സിനിമകളെപ്പറ്റി ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ പുരുഷത്വം സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകൾ. അപ്പം ഞാൻ അമൽ നീരദിനെ പറ്റി, അമൽ നീരദിൻ്റെ സിനിമകൾ പുരുഷത്വം സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകളാണ് എന്ന് ഞാൻ പറഞ്ഞു വയ്ക്കുകയല്ല, പറഞ്ഞു വരികയല്ല. പക്ഷേ പുരുഷത്വം സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ അമൽ നീരദ് സിനിമകളെ ഒരുപാട്, അമൽ നീരദിനെ ഒരുപാട് പുകഴ്ത്തി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് അതിൻ്റെ ഒരു എതിരഭിപ്രായമാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അമൽ നീരദിൻ്റെ സിനിമകളിലെല്ലാം എല്ലാം തന്നെ കൂടിയ അളവിലോ കുറഞ്ഞ അളവിലോ ആണെങ്കിൽ പോലും അടിച്ചമർത്തപ്പെട്ട ഒരു സ്ത്രീയുടെ കഥ, അല്ലെങ്കിൽ ദുരിതമനുഭവിക്കുന്ന ഒരു സ്ത്രീ, ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീ, എല്ലാറ്റിനുപരിയായി പറയുകയാണെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു പുരുഷനാൽ ബുദ്ധിമുട്ടനുഭവപ്പെടുന്ന ഒരു സ്ത്രീയുടെ പ്രസൻസ് അങ്ങിങ്ങായി പല അളവിൽ കാണാവുന്നതാണ്. പെട്ടെന്നങ്ങനെ ആരും ശ്രദ്ധിക്കത്തില്ല ആ കാര്യം. പക്ഷെ ഒന്ന് സൂക്ഷിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും ഇങ്ങനെയുള്ള എലമെൻറ്റ് കാണാവുന്നതാണ്. ഇത് ഞാൻ ഉറപ്പിച്ചത് ഈ അടുത്തിടയ്ക്ക് ഞാൻ ബോഗെയിൻ വില്ല കണ്ടിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ ജ്യോതിർമയി കൂടി അഭിനയിച്ച സിനിമയായതുകൊണ്ട് ആ സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പോൾ ആ സിനിമ കൂടി കണ്ടതോടുകൂടി ഇങ്ങനെയൊരു കാര്യം എൻ്റെ മനസ്സിൽ ഉറയ്ക്കുകയും അത് എല്ലാവരും എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം പറയുന്നത്. ഇത് വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, ഇങ്ങനെ കൂടി ഒരു വശം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട്, ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് അത് ഞാൻ എല്ലാവർക്കുമായി പറഞ്ഞു എന്നേ ഉള്ളൂ. കൂടുതലാലും ഇങ്ങനൊരു കാര്യം പറഞ്ഞോ ശ്രദ്ധിച്ചോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു ഇതുകൂടിയുണ്ട് അമൽ നീരദ് സിനിമകൾക്കെന്ന് ഞാൻ പറയുകയാണ്. എൻ്റെ ഒരു വീക്ഷണത്തിൽ നിന്ന് ഞാനും അമൽ നീരദിൻ്റെ എല്ലാ സിനിമകളും കാണാൻ ശ്രമിക്കാറുണ്ട്.
ഇതിനോട് ചേർത്ത് ഒരു വാചകം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ഫിലിം മേക്കേഴ്സും, അത് റൈറ്റേഴ്സാണെങ്കിലും ഡയറക്ടേഴ്സാണെങ്കിലും ആക്ടേഴ്സാണെങ്കിലും എല്ലാവരും പറയും, ആ ഇന്ന ആക്ടർ അല്ലെങ്കിൽ ഇന്ന ഡയറക്ടർ അല്ലെങ്കിൽ ഇന്ന റൈറ്റർ വളരെ വെറൈറ്റി വെറൈറ്റിയാണ് എഴുതുന്നത് ചെയ്യുന്നതെന്നൊന്നും. ഒരിക്കലും അങ്ങനെയല്ല. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും വെറൈറ്റിയാണ് എല്ലാവരും ചെയ്യുന്നത് എന്ന്. പക്ഷേ അല്ല. ഞാനീ പറഞ്ഞ അമൽ നീരദിൻ്റെ കാര്യം കൂടി ചേർത്ത് മനസ്സിലാക്കണം. ആരും നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? പക്ഷേ നമ്മുടെ രൂപത്തിന് വലിയ വ്യത്യാസമൊന്നും വരുത്താതെയല്ലേ നമ്മളെല്ലാ ദിവസവും ഓരോ തരത്തിലുള്ള വസ്ത്രങ്ങൾ അണിയുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ ആക്ടേഴ്സും ഓരോ ഡയറക്ടേഴ്സും ഓരോ റൈറ്റേഴ്സും. അവരുടെ രൂപം ഒന്ന് തന്നെയാണ്, പക്ഷേ അവർ പല വസ്ത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ഓരോ ആൾക്കാർക്കും ഓരോ ആളുകളും ഓരോ തരത്തിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചില ചിലരെ ചിലരുടെ ഒരു ആ അവരുടെ ഒരു ഇത് നമുക്ക് തിരിച്ചറിയാൻ, ഇപ്പോൾ ഈ അമൽ നീരദിൻ്റെ കാര്യം, ഈ സൂക്ഷ്മത അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ ഈ ഒരു പർട്ടിക്കുലർ കാര്യം ഞാൻ പറഞ്ഞതുപോലെ ചിലരുടെ ചില ആളുകൾ ആളുകളുടെ ആ ഒരു കോമൺ പോയിൻ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിനുള്ള കഴിവുണ്ടാകത്തില്ല, നമ്മൾ ശ്രദ്ധിക്കത്തില്ലായിരിക്കാം, നമുക്കതിനുള്ള അറിവുണ്ടാകത്തില്ല. ചിലപ്പം ചിലർ വളരെ സൂക്ഷ്മതയോടുകൂടി ചില വിഷയങ്ങളൊക്കെ അവരുടെ മനസ്സിൽ തട്ടുന്നത് അവർ അവതരിപ്പിക്കുമ്പോൾ നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പം ഒന്ന്, അമൽ നീരദിൻ്റെ ഈ സിനിമകളിൽ ഇനിയാണെങ്കിലും മുന്നോട്ടുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകൾ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു എലമെൻറ്റ് ഇനിയുള്ള മുന്നോട്ടുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകളിലും കാണാനാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇനിയും തുടർന്നും അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഈ ഒരു എലമെൻറ്റ് കാണാനാവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഒരു ആക്ടറും ഒരു ഡയറക്ടറും ഒരു റൈറ്ററും ഒരു വെറൈറ്റിയും ചെയ്യുന്നില്ല. നമ്മൾ ഒരു മനുഷ്യൻ വസ്ത്രം പല വസ്ത്രങ്ങളും മാറി മാറി ഉപയോഗിക്കുന്നത് പോലെ തന്നെയുള്ളൂ എല്ലാവരും ചെയ്യുന്നുള്ളൂ. ഓരോ വസ്ത്രം കണ്ടിട്ട് വെറൈറ്റി വെറൈറ്റിയാണെന്ന് നമുക്ക് പറയാം, പക്ഷേ രൂപം ഒന്ന് തന്നെ. എല്ലാ ആക്ടേഴ്സിനും ഒരു കോമൺ പോയിൻ്റ് ഉണ്ടാവും, എല്ലാ ഡയറക്ടേഴ്സിനും ഒരു കോമൺ പോയിൻ്റ് ഉണ്ടാവും, എല്ലാ റൈറ്റേഴ്സിനും ഒരു കോമൺ പോയിൻ്റ് ഉണ്ടാവും. അത് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. Thank you. പിന്നെ ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെയുണ്ട്. ബിഗ് ബി എന്ന സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ ആ ബാറിൽ വെച്ചുള്ളൊരു സീനിലാന്ന് തോന്നുന്നു വിജയുടെ ഗില്ലിയിലെ പാട്ട് അപ്പടിപ്പോട് അപ്പടിപ്പോട്.
എല്ലാവർക്കും ഒരു കാലത്ത് ഭയങ്കര ഓളം ഉണ്ടാക്കിയ പാട്ടാണ്. ഇപ്പോഴും നമുക്ക് കേട്ടാൽ ഇഷ്ടം തോന്നുന്നൊരു പാട്ടാണ് ആ പാട്ട്. ഗില്ലി സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു വിജയ് സിനിമ എന്നതിലുപരി ആ സിനിമയുടെ കഥ എന്താണെന്നുള്ളത്, ആ സിനിമയുടെ കഥയുടെ ആശയം എന്താണെന്നുള്ളത്, എന്താണ് അതിൻ്റെ കഥയിലേക്ക് മാത്രം ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കി ഞാനീ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. Thank you.